ربي عنكم يا أهل بدر منكم نرجو نجاة نكرم كونوا لنا يا غوثنا. لا إله لا إله إلا الله محمد എല്ലാ ബലാലും ആഫത്തും എടങ്ങേറുകൾ മുസീബത്തും ശിഫയാക്കണം യാ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു റസൂലുള്ളാഹ്. ദണ്ണം വബാവാസൂരിയും മറ്റുള്ള ദീനമടങ്കലും ബദരീങ്ങളെ ബറക്കത്തിനാൽ ശിഫയാക്കണം യാ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹ് ദാഹമോ തത് കൂട്ടിടും ഇബ്ലീസ് കൂസിനെ കാട്ടിടും നേരം ലഈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. അല്ലാഹു ബദരീങ്ങളെ ബറക്കത്ത് കൊണ്ട് വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെയും നമ്മയോട് ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ ദിവസം ഉണ്ടായത് കൊണ്ടാണ്, ഈ ബദർ ദിനം ഉണ്ടായത് കൊണ്ടാണ് ഇന്ന് നമ്മൾ പള്ളിയിലേക്ക് വരുന്നതും ഇവിടെ വന്ന് നമസ്കരിക്കുന്നതും ഇങ്ങനെ ഒരു കനമുണ്ട പുല്ലശ്ശേരി മഹല്ലുണ്ടായതും ഇവിടെ ഒരു ഇമാമ നിൽക്കാൻ ഒരു ഉസ്താദ് ജമാഅത്തിന് നിങ്ങൾ വരുന്നതൊക്കെ ബദർ യുദ്ധമെന്ന സത്യവും അസത്യവും ധർമ്മവും അധർമ്മവും ഇരുട്ടും വെളിച്ചവും നീതിയും അനീതിയും ഹക്കും ബാത്തിലും തമ്മിലുള്ള ഒരു വീര്യ ശൂര്യ ശൂര്യ പോരാട്ടം നടന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് സത്യത്തിൽ ദീനുൽ ഇസ്ലാം ഇവിടെ ഉണ്ടായത്. ഇവിടെ ഇത്രയോളം വാനോളം പരന്ന് പരന്ന് പ്രവശ്യലമായി ഈ ദീനുൽ ഇസ്ലാം പ്രചരിച്ചത് പരിശുദ്ധമായ ബദർ ബദർ ശുഹദാക്കൾ ഉണ്ടായത് കൊണ്ടാണ്. അള്ളാഹു ബദരീങ്ങളുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു നിറവേറ്റി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ബദരീങ്ങളെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെയും ഞങ്ങളുടെ മക്കളുടെയും മാതാപിതാ ഗുരു എല്ലാവരുടെ രോഗങ്ങളും നീ ശിഫ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ആരാണ് ബദരീങ്ങള്? ബദറിൽ ഷഹീദായവർ മാത്രമല്ല ബദരീങ്ങള്. എന്റെ പ്രിയമുള്ളവർ, ബദരീങ്ങൾ എന്ന് പറഞ്ഞാൽ ബദറിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളും യോദ്ധാക്കളും ബദരീങ്ങളാണ്. ബദരീങ്ങളുടെ നേതാവാരാ? അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മലക്കുൽ അംലാഖ് ജിബ്രീൽ അലൈഹിസ്സലാം എല്ലാവരും ബദരീങ്ങളാ. മലക്കുകളുടെ കൂട്ടത്തിൽ അയ്യായിരത്തോളം ആള് അന്ന് അവിടെ ബദറിന്റെ രണാങ്കണത്തിൽ പോരാട്ടത്തിൽ അവർ പങ്കാളികളായിട്ടുണ്ട്. മുന്നൂറ്റി പതിമൂന്നോളം വരുന്ന നിരായുധരായിട്ടുള്ള, ആയുധങ്ങളില്ലാത്ത, തോക്കില്ലാത്ത, വടിവാളില്ലാത്ത, പീരങ്കിയില്ലാത്ത, ഭക്ഷണം പോലും കഴിക്കാൻ കഴിയാത്ത, കിട്ടാത്ത ഒരു കാരക്ക കൊണ്ട്, ഒരിറ്റു വെള്ളം കൊണ്ട് ഒരുപാട് ജീവിതം, ഒരുപാട് ദിവസങ്ങൾ നീണ്ടു പിന്നെ ഉന്തി നീക്കിയ പ്രിയപ്പെട്ട സ്വഹാബികൾ, മെലിഞ്ഞൊട്ടിയ പതിമൂ മുന്നൂറ്റി പതിമൂന്നോളം വരുന്ന സ്വഹാബികൾ, ആയുധധാരികളായിട്ടുള്ള ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വടിവാളുകളും അതുപോലെ തന്നെ കുതിരകളും പടയണികളും പടച്ചട്ടകളും അണിഞ്ഞ് കുതിരപ്പുറത്ത് കയറി പരിചയവുമായി വരുന്ന ആ വലിയ മല്ലന്മാരോട് എതിരിടാൻ പോകുന്നതോ ഈ പാവപ്പെട്ട ഈ പാവപ്പെട്ട ബദരീങ്ങൾ മുന്നൂറ്റി പതിമൂന്നോളം വരുന്ന സ്വഹാബാക്കൾ. എന്തിനായിരുന്നു അവർ എന്തിനായിരുന്നു അവർ ഇങ്ങനെ ഈ ത്യാഗോജ്ജലമായ പ്രവർത്തനത്തിൽ അവർ പങ്കാളികളായത്? എന്റെ പ്രിയമുള്ളവരെ, ലിതകൂന കലിമത്തുല്ലാഹി ഹിയൽ ഉല്യാ, ലിതകൂന കലിമത്തുല്ലാഹ്, അള്ളാന്റെ കലിമത്തുണ്ടാകാൻ വേണ്ടിയിട്ട്, ഹിയൽ ഉല്യാ, ഉയർന്നതാകാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞാൽ അല്ല അല്ലാ എന്ന് ഉച്ചരിക്കുന്ന ആളുകള് ഈ ദുനിയാവിൽ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് അവർ അത്രയും ഒരു പോരാട്ടത്തിന് നേതൃത്വം നൽകിയത്. ഈമാനിന്റെ അചഞ്ചലമായ ഈമാൻ ഉണ്ടായത് കൊണ്ട് അവർ ബദറിൽ പോയത്. ലിതകൂന കലിമത്തുല്ലാഹി ഹിയൽ ഉല്യാ. ഇവിടെ അഞ്ച് വഖത്ത് നമസ്കാരത്തിന് വേണ്ടി പള്ളിയിലേക്ക് ജനങ്ങൾ വരണോ, നോമ്പനുഷ്ഠിക്കുന്ന ഒരു തലമുറ ഇവിടെ വേണോ, സകാത്ത് കൊടുക്കുന്ന ഒരു തലമുറ ഇവിടെ വേണോ, വാപ്പാനെ ഉമ്മാനെ നോക്കുന്ന ഒരു തലമുറ ഇവിടെ വേണോ, ഖുർആൻ ഓതുന്ന ഒരു തലമുറ ഇവിടെ വേണം എന്നതുകൊണ്ടാണ്. അതാണ് ലിതകൂന കലിമത്തുല്ലാഹി ഹിയൽ ഉല്യാ എന്ന് പറഞ്ഞാൽ ഇവിടെ നമസ്കരിക്കുന്ന ആളുകൾ വേണം. എന്റെ പ്രിയമുള്ളവരെ, ഇന്നാണല്ലോ ബദർ ദിനം. അഥവാ ഇന്നലെ ദിവസത്തിൽ, ഇന്നലത്തെ ഒരു ദിവസമുണ്ട്. ആ ദിവസത്തിൽ ഹബീബായ നബി തങ്ങള് അരീസ് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന്, അരീസിൽ നിന്ന് സുബ്ഹാനല്ലാഹ്, പ്രിയമുള്ള ഉപ്പമാരെ, ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരെ, പിഞ്ചോമന മക്കളെ ഒന്ന് കേട്ടിട്ട് നോക്കൂ. അരീസിൽ വെച്ച് റസൂലുള്ളാഹി തങ്ങൾ രണ്ടറക്കാത്ത് സുന്നത്ത് നമസ്കരിച്ചിട്ട് അതാ റസൂലുള്ള സുജൂദിൽ കിടക്കുന്നു. നാളെയാണ് ബദർ ദിനം, നാളെയാണ് ബദർ ദിനം. റസൂൽ ബദർ അഥവാ ബദർ യുദ്ധം നടക്കുന്നത് നാളെയാണ്. റസൂലുള്ളാഹിന്റെ കയ്യിലൊന്നുമില്ല, റസൂലുള്ളാഹിന്റെ കയ്യിൽ ആയുധങ്ങളില്ല, വളരെ ദുർലഭമാണ്, ചുരുക്കമാണ്, വിരളമാണ്. അഥവാ അതാ ശത്രു സൈന്യമുണ്ടല്ലോ, എല്ലാവിധ സജ്ജീകരണങ്ങളുമായി ബദറിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. റസൂലുള്ളാഹിന്റെയും സഹാബികളുടെയും കയ്യിൽ ഒന്നുമില്ല. അരീസിൽ വെച്ച് റസൂലുള്ളാഹി സുജൂദിൽ കിടന്ന് കരയാൻ തുടങ്ങി. ആദരവായ റസൂലുള്ള അങ്ങ് കരയാൻ തുടങ്ങി. പൊട്ടി പൊട്ടി റസൂലുള്ള സുജൂദിലങ്ങ് കരഞ്ഞു. വല്ലാതെ കരഞ്ഞപ്പോ റസൂലുള്ളാഹിന്റെ സന്തത സഹചാരി അബൂബക്കറിന് സിദ്ദീഖ്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു റസൂലുള്ള സുജൂദിൽ ഇങ്ങനെ കരയാണല്ലോ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തന്റെ ചെവി ചെവിയുണ്ടല്ലോ സുജൂദിലേക്ക് കൊണ്ടുപോയിട്ട് റസൂലുള്ളാഹിന്റെ മുഖത്തോട് ചേർത്ത് വെച്ചപ്പോ റസൂലുള്ള എന്താണ് ചൊല്ലുന്നതെന്നറിയോ? യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം എന്നിങ്ങനെ റസൂലുള്ള പറയുന്നുണ്ട്. പക്ഷേ റസൂലുള്ള സുജൂദിൽ കിടന്ന് തേങ്ങി തേങ്ങി കരയുകയാ. ഹബീബായ നബി റഹ്മത്തുൽ ലിൽ ആലമീൻ, താജ്ദാരേ മദീന, ഈ പ്രാപഞ്ചിക ലോകത്തിന്റെ താക്കോല് സൂക്ഷിപ്പുകാരൻ. നബിയെ, ഈ ഉഹുദ് മല സ്വർണ്ണമാക്കണോ എന്ന് ജിബ്രീൽ ചോദിച്ച മുത്തായ തങ്ങളുണ്ടല്ലോ, ആ നബി തങ്ങൾ സുജൂദിൽ കിടന്ന് കരയുകയാ. എന്തിനാണ് കരയുന്നതെന്നറിയോ? നാളത്തെ ബദർ യുദ്ധം ആലോചിച്ചിട്ട് ബദറിലെങ്ങാനും തോറ്റുപോയാ പിന്നെ ഇവിടെ ഇസ്ലാമില്ല, പിന്നെ ഇവിടെ ദീനില്ല, പിന്നെ ഇവിടെ നമസ്കരിക്കുന്ന ആളുകളില്ല, പിന്നെ ഇവിടെ നോമ്പനുഷ്ഠിക്കുന്ന ആളുകളില്ല. റസൂലുള്ള സുജൂദിൽ നിന്ന് തേങ്ങി തേങ്ങി കരയുമ്പോ അബൂബക്കറിന് സിദ്ദീഖ് സിദ്ദീഖ് തങ്ങൾ വന്നിട്ട് റസൂലുള്ളാഹിന്റെ അടുത്ത് റസൂലുള്ളാഹിനോട് പറഞ്ഞു, ഹസ്ബുക യാ റസൂലുള്ളാഹ്, ഒന്ന് നിർത്തുമോ നബിയേ, ഒന്ന് നിർത്തുമോ നബിയേ, ഇതെന്തൊരു കരച്ചിലാണ് നബിയേ, അങ്ങയുടെ കരച്ചിൽ കാണാൻ ഈ അബൂബക്കറിന് കഴിയുന്നില്ല നബിയേ, ഇതെന്തൊരു കരച്ചിലാണ് നബിയേ. ഹസ്ബുക യാ റസൂലല്ലാഹ്, ഒന്ന് കരച്ചിൽ നിർത്തുമോ നബിയേ? റസൂലുള്ള കരച്ചിൽ നിർത്തിയില്ല. വല്ലാണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും കരയാൻ തുടങ്ങി. കാരണം അവിടെ കയ്യിലൊന്നുമില്ല, ഭക്ഷണമില്ല, അന്നപാനീയങ്ങൾ കുറവാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വല്ലാതെ പറഞ്ഞപ്പോ റസൂലുള്ള തല ഉയർത്തുകയാണ്. റസൂലുള്ളാഹി തങ്ങൾ തല ഉയർത്തി തങ്ങൾ ദുആ ചെയ്തു, യാ അല്ലാഹ്, അല്ലാഹുമ്മ ഇൻ തുഹ്ലിക്, അല്ലാഹുമ്മ ഇൻ തുഹ്ലിക് ഹാദിഹിൽ ഇസാബ്. റബ്ബേ, നാളെ ബദറിൽ പങ്കെടുക്കുന്ന ഈ പാവപ്പെട്ട ഈ ന്യൂനപക്ഷമായ ഞങ്ങളെ നീ അങ്ങ് നശിപ്പിച്ചു കഴിഞ്ഞാൽ ഫലം തുഅബദ ഫിൽ അർദി അബദാ, റബ്ബേ നീ ഞങ്ങളെങ്ങാനും നശിപ്പിച്ചു കഴിഞ്ഞാൽ ഫലം തുഅബദ ഫിൽ അർദി അബദാ, പിന്നെ നിനക്ക് സുജൂദ് ചെയ്യുന്ന ആളുകൾ ഈ ദുനിയാവിലുണ്ടാകൂല, പിന്നെ നിനക്ക് സുജൂദ് ചെയ്യുന്ന ആളുകൾ ഈ ദുനിയാവിലില്ല, പിന്നെ നിനക്ക് വേണ്ടി നോമ്പനുഷ്ഠിക്കുന്ന ആളുകൾ ഈ ദുനിയാവിലില്ല നബി യാ അല്ലാഹ് എന്ന് അല്ലാഹുവിന്റെ റസൂൽ ദുആ ചെയ്യുകയാണ്. റസൂലുള്ള ദുആ ചെയ്തു. ആ റസൂലുള്ളാഹിന്റെ ദുആ ഉണ്ടല്ലോ, മഹാനായ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ബദർ യുദ്ധം കഴിഞ്ഞിട്ട് മദീനത്തെത്തിയിട്ട് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയാ, സ്വഹാബാ സ്വഹാബാ, റസൂലുള്ളാഹിന്റെ അരീസിൽ വെച്ചുള്ള ദുആയുണ്ടല്ലോ, ഏതാണ് ആ ദുആ? യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്ർ കൊണ്ടാണ് നമ്മൾ വിജയിച്ചത് സ്വഹാബാ.
അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്ർ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമ്മൾ ജീവിതത്തിൽ കൊണ്ടുവരണം. ഒരു പ്രശ്നങ്ങൾ വരുമ്പോ കൊണ്ടുവരണം, എന്ത് ബുദ്ധിമുട്ടുകളാണെങ്കിലും കൊണ്ടുവരണം. അപകടങ്ങളിൽ നിന്ന് രക്ഷയുണ്ട്. മഹാന്മാരായ ത്വരീഖത്തിന്റെ മശായിഖന്മാർ അവിടുത്തെ മുരീദന്മാർക്ക്, അവിടുത്തെ ശിഷ്യഗണങ്ങൾക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ ദിക്റുകളിൽപ്പെട്ട ദിക്റാണ് യാ ഹയ്യു യാ ഖയ്യൂം. ഒന്ന് ചൊല്ലിക്കേ, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം. പരിശുദ്ധമായ തൊണ്ണൂറ്റിയൊമ്പത് അള്ളാന്റെ നാമങ്ങളിൽപ്പെട്ട രണ്ട് പേരാണ് യാ ഹയ്യു യാ അല്ലാഹ്, യാ ഖയ്യൂം യാ അല്ലാഹ്. ഈ പേര് കൊണ്ടാണ് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയാ, സഹാബാ, യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്ർ ചൊല്ലിയത് കൊണ്ടാണ് ഞങ്ങൾ വിജയിച്ചത് സ്വഹാബ, ബദർ യുദ്ധം വിജയിച്ചത് സ്വഹാബ. അതുകൊണ്ട് ഈ ബദർ ദിനത്തിൽ രണ്ട് കാര്യങ്ങളാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. ഒന്ന്, ഈ ബദർ ദിന സന്ദേശമായി നിങ്ങൾക്ക് നിങ്ങൾ എനിക്ക് നിങ്ങളോട് ഉണർത്താനുള്ളത് ഒന്ന് ദുആ ആണ്. അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ, ഒരു മുഅ്മിനായ മനുഷ്യന്റെ ആയുധമാണ് ദുആ എന്നുള്ളത്. അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ, മുഅ്മിനായ മനുഷ്യന്റെ ആയുധമാണ് ദുആ എന്നുള്ളത്. ലോകത്തിന്റെ വരെ കള്ളം പറയാത്ത നബിയുനാ മുഹമ്മദ് മുസ്തഫ. ഒന്ന് ദുആ ആണ്. ബദറിൽ വിജയിക്കാൻ കാരണം ഒന്ന് ദുആ ആണ്. രണ്ടാമത്തതോ രണ്ടാമത്തതോ അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസം. അങ്ങനെ തന്നെയല്ലേ? അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസം. ന്യൂനപക്ഷമാണെങ്കിലും എന്റെ റബ്ബെന്നെ രക്ഷിക്കുമെന്ന ബോധം വേണം എന്നൊരു വിശ്വാസമുണ്ടെങ്കിൽ എവിടെയും നമുക്ക് രക്ഷയുണ്ട്. സൂറത്തു ആലി ഇമ്രാനിലൂടെ അള്ളാഹു പഠിപ്പിച്ചില്ലേ, വലഖദ് നസറകുമുല്ലാഹു ബിബദരിൻ വലഖദ് നസറകുമുല്ലാഹു ബിബദരിൻ വഅൻതും അദില്ലാ. ഓ മാനവ സമൂഹമേ, നിങ്ങളൊന്ന് കാണുക. വലഖദ് നസറകുമുല്ലാഹു ബിബദരിൻ, ബദറിൽ സുഗതാക്കളെ അല്ലാഹു സഹായിച്ചില്ലേ. വഅൻതും അദില്ലാ, അവർ വളരെ ന്യൂനപക്ഷമായിരുന്നു. എന്നാലും അള്ളാഹുവിലുള്ള അവരുടെ അചഞ്ചലമായ വിശ്വാസം കാരണം അള്ളാഹു അവരെ രക്ഷിച്ചല്ലോ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ട് കാര്യം, ഒന്ന് ദുആ, എപ്പോഴും ദുആയായിരിക്കണം. രണ്ട്, അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസമുണ്ടെങ്കിൽ നമുക്ക് വിജയിക്കാൻ കഴിയും. ആ ബദരീങ്ങളെ ബറക്കത്ത് കൊണ്ട് റബ്ബേ ഞങ്ങളെ എല്ലാവിധ ഉദ്ദേശങ്ങളും നീ നിറവേറ്റണേ അല്ലാ. ബദരീങ്ങളെ എപ്പോഴും നമ്മൾ സ്മരിക്കണം. അല്ലാഹു തആല ബദരീങ്ങളോട് എന്താണ് പറഞ്ഞത്? ഇഅ്മലൂ മാ ശിഅ്തും ഫഖദ് വജബത് ലക്കുമുൽ ജന്ന. ഇഅ്മലൂ മാ ശിഅ്തും, ഓ ബദരീങ്ങളെ, നിങ്ങൾ എന്ത് വേണമെങ്കിലും ഈ ദുനിയാവിൽ ചെയ്തോ. ഇഅ്മലൂ മാ ശിഅ്തും, നിങ്ങൾ എന്ത് വേണമെങ്കിലും ഈ ദുനിയാവിൽ ചെയ്തോ, നിങ്ങൾ തെറ്റ് ചെയ്താലും എനിക്കൊരു പ്രശ്നം ഇല്ല എന്ന് പറഞ്ഞാൽ ബദരീങ്ങൾ തെറ്റ് ചെയ്യുമെന്നല്ല, തെറ്റവർ ചെയ്യൂല, പാപം ചെയ്യൂല, ചെയ്താലും വജബത്ത് ലക്കുമുൽ ജന്ന, നിങ്ങൾക്ക് സ്വർഗം നിർബന്ധമാണ്. നബിയുനാ മുസ്തഫ മുഹമ്മദിൻ നബി തങ്ങൾ പഠിപ്പിക്കാൻ അള്ളാഹു പറഞ്ഞതാണ് എന്ത് ബദരീങ്ങൾ, ഇഅ്മലൂ മാ ശിഅ്തും, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ. അള്ളാഹു ഈ ദുനിയാവിൽ വേറെ ആർക്കും ഇങ്ങനെ ഒരു ലൈസൻസ് കൊടുത്തിട്ടില്ല. ഇഅ്മലൂ മാ ശിഅ്തും, എന്ത് വേണമെങ്കിലും നിങ്ങൾ ചെയ്തോ. ഫഖദ് വലഖ ഫഖദ് വജബത് ലക്കുമുൽ ജന്ന, സ്വർഗം നിങ്ങൾക്ക് നിർബന്ധമാണ്. നിങ്ങൾ എന്ത് ചെയ്താലും പാടില്ല, നിങ്ങൾക്ക് എന്ത് കിട്ടും? സ്വർഗം കിട്ടുമെന്ന് അള്ളാഹു ബദരീങ്ങളോട് പറയുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ബദറിൽ പങ്കെടുക്കാതെ ഒരു ചെറിയൊരു സ്വഹാബിയുണ്ട്, ബദറിൽ പങ്കെടുത്തിട്ടില്ല. പക്ഷേ ആ സ്വഹാബിയുണ്ടല്ലോ, ബദരീങ്ങളെ പോലെ കൂലി ലഭിക്കുന്ന ഒരു സ്വഹാബിയാണ്. ഇസ്മുഹു ഹാരിസ. ബദരീങ്ങളെ മഹത്വം പറയുമ്പോ നമ്മൾ ഇന്നത് പറയാതിരിക്കാൻ പാടില്ല. ഹാരിസ റളിയല്ലാഹു അൻഹു ബദർ യോദ്ധാവല്ല, ബദറിൽ പങ്കെടുത്തിട്ടില്ല. കാരണം ഈ കുഞ്ഞു മക്കളുടെ പ്രായമാണ് ഹാരിസക്ക്, ചെറുപ്പമാണ്, കുഞ്ഞു സ്വഹാബിയാണ്, ചെറുപ്പക്കാരനാണ് ഹാരിസ. ആ ഹാരിസയുടെ ഡ്യൂട്ടി എന്തെന്നറിയോ? ബദറിൽ പങ്കെടുക്കുന്ന യോദ്ധാക്കളുണ്ടല്ലോ, ആ യോദ്ധാക്കൾക്ക് വെള്ളം കൊണ്ടുപോയി കൊടുക്കുകയാണ് ആരുടെ പണി? ആ റളിയല്ലാഹു അൻ ഹാരിസ റളിയല്ലാഹു ഹാരിസ റളിയല്ലാഹു അൻഹുവിന്റെ പണിയതാണ്. ബദറിൽ പങ്കെടുത്ത സ്വഹാബികളുണ്ടല്ലോ, ആ സ്വഹാബികൾക്ക് യുദ്ധത്തിന്റെ ഇടയിൽ പാനപാത്രത്തിൽ വെള്ളം കൊണ്ടുപോയി കൊടുക്കുന്ന പണിയാണ് ഹാരിസക്ക്. സുബ്ഹാനല്ലാഹ്, ചെറുപ്പക്കാരനായ ഹാരിസയുണ്ടല്ലോ, അതാ ഹൗദിൽ നിന്ന് വെള്ളം കൊടുക്കാൻ, ഹൗദ് കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? ആ ഹൗദിന്റെ അവിടുന്ന് വെള്ളം കോരിയെടുക്കാൻ വേണ്ടി പോയപ്പോ ഒരു ശത്രു സൈന്യത്തിന്റെ, ഒരു ശത്രു യോദ്ധാവിന്റെ ആ പിന്നെ അമ്പിന്റെ അമ്പയത്തിൽ ഹാരിസ റളിയല്ലാഹു അൻഹു ഷഹീദായി.
ഹാരിസ റളിയല്ലാഹു അൻഹു യുദ്ധത്തിൽ പങ്കെടുത്ത യോദ്ധാവല്ല, അവരുടെ ഖാദിമാണ്. അവർക്ക് ഖിദ്മത്ത് ചെയ്യുന്ന, സേവനം ചെയ്യുന്ന പണിയാണ് ഹാരിസക്ക്. യോദ്ധാക്കൾക്ക് എന്തെങ്കിലും വേണമെങ്കിൽ കൊണ്ടുപോയി കൊടുക്കും. സുബ്ഹാനല്ലാഹ്, ചെറുപ്പക്കാരനായ ഹാരിസയുണ്ടല്ലോ, പൊന്നുമ്മാനെ മദീനത്ത് വെച്ചിട്ട് മദീനത്ത് ഉമ്മാനെ തനിച്ചാക്കിയിട്ട് റസൂലുള്ളാഹിന്റെ കൂടെ പോയതാണ് ഹാരിസ. ഉമ്മ മദീനത്താണ്, ഉമ്മാക്കോ വേറെ ആരുമില്ല, ഈ ഹാരിസ മാത്രമുള്ളൂ. സുബ്ഹാനല്ലാഹ്, ശത്രു സൈന്യത്തിന്റെ അമ്പെയ്ത്തിൽ ഹാരിസ റളിയല്ലാഹു അൻഹു ഷഹീദായി കൊല്ലപ്പെട്ടു. അങ്ങനെ റസൂലുള്ളാഹി തങ്ങൾ ബദറിൽ ഷഹീദായവരെല്ലാം മറമാടിയിട്ട്, അവിടെ തന്നെ മറമാടിയിട്ട്, ബദറിൽ പോയ ആളുകൾക്ക്, ഉംറക്ക് പോയ ആളുകൾക്കറിയാം അല്ലെ, ബദറിൽ തന്നെയുണ്ട് അവരുടെ എല്ലാവരുടെയും ജനാസ അവിടെയുണ്ട്. അവിടെയാണ് അവിടെ ജ- മ- മറമാടിയിട്ടുള്ളത്, ഖബറടക്കിയിട്ടുള്ളത്. റബ്ബേ, ബദരീങ്ങളെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ എല്ലാ പ്രശ്നങ്ങളും നീ പരിഹരിക്കണേ അല്ലാ. ഹാരിസ റളിയല്ലാഹു അൻഹുവിനെയും എല്ലാവരെയും അവിടെ ഖബറടക്കിയിട്ട് റസൂലുള്ളാഹി മടങ്ങി മദീനത്തേക്ക് മടങ്ങി വന്നു. മദീനത്തേക്ക് റസൂലുള്ള വന്നപ്പോ എന്റെ പ്രിയമുള്ളവരെ, റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് ഓടി വരികയാണ് ഹാരിസാന്റെ ഉമ്മ. ജാഅത്ത് ഉമ്മുഹു ഇലാ റസൂലില്ലാ. റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് ഹാരിസാന്റെ ഉമ്മ ഓടി വന്നു. ഹാരിസ റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ ഓടി വന്നു റസൂലുള്ളാഹിന്റെ അടുത്തേക്ക്. എന്നിട്ട് റസൂലുള്ളാഹിനോട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, നബിയേ നബിയേ, ഫഇൻ കാന ഫിൽ ജന്നതി സബർതു, എന്റെ പൊന്നുമോന് ഹാരിസ സ്വർഗത്തിലാണെങ്കിൽ, എന്റെ പൊന്നുമോന് ഹാരിസ സ്വർഗത്തിലാണെങ്കിൽ, സബർതു യാ റസൂലല്ലാഹ്, ഞാൻ ക്ഷമിച്ചു നബിയേ. അല്ല, എന്റെ ഹാരിസ സ്വർഗത്തിലല്ലെങ്കിൽ ഞാനിപ്പോ ഡിപ്രഷൻ അടിക്കും, എനിക്കിപ്പോൾ നബിയെ ബോധക്ഷയം സംഭവിക്കും, ഞാനിനി എന്താകുമെന്നറിയില്ല. അള്ളാന്റെ റസൂല് പറഞ്ഞു, യാ ഉമ്മി ഹാരിസ, ഓ ഹാരിസാന്റെ ഉമ്മ, ഇന്നഹാ ജജിനാ ഇന്നഹാ ജനാഹും ഫിൽ ജന്നാ. സ്വർഗത്തിൽ ഒരുപാട് സ്വർഗങ്ങളുണ്ട്. സ്വർഗം ഒരു സ്വർഗമല്ല, സ്വർഗത്തിൽ തന്നെ ഒരുപാട് സ്വർഗങ്ങളുണ്ട്. സ്വർഗം തന്നെ ഒരുപാട് ഐറ്റം സ്വർഗങ്ങളുണ്ട്. ഇന്നബ്നകി, തീർച്ചയായിട്ടും നിങ്ങളുടെ പൊന്നുമോന് ഹാരിസയുണ്ടല്ലോ, അസാബൽ ഫിർദൗസൽ അഅലാ, സ്വർഗത്തിന്റെ ഏറ്റവും ഉന്നതമായ സ്ഥാനം, സ്വർഗത്തിലെ ഏറ്റവും വലിയ സ്വർഗമാണ്, ഉന്നതമായ സ്ഥാനമാണ് ഫിർദൗസ് എന്നുള്ളത്. ആ ഫിർദൗസ് നിങ്ങളുടെ പൊന്നുമോൻ ഹാരിസ കരസ്ഥമാക്കിയിട്ടുണ്ട്. ഹാരിസക്ക് എന്തയ്യ പണി? വെള്ളം കൊണ്ടുപോയി കൊടുക്ക, ഭക്ഷണം കൊണ്ടുപോയി കൊടുത്ത ഈ ഹാരിസക്ക് പോലും ബദർ സുഖ ബദറിൽ പങ്കെടുത്തിട്ടില്ല. സേവനം ചെയ്തതിന്റെ പേരിൽ ഹാരിസക്ക് അല്ലാഹു കൊടുത്തത് ഫിർദൗസുൽ അഅലാ. അസാബി ഇന്ന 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 ഇബ്നകി അസാബൽ ഫിർദൗസുൽ അഅലാ. ഹാരിസാന്റെ ഉമ്മ, നിങ്ങളുടെ പൊന്നുമോൻക്ക് അല്ലാഹു ഉന്നതമായ സ്ഥാനം സ്വർഗത്തിൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബദരീങ്ങളെ പവിത്രത. അല്ലാഹുവേ, പരിശുദ്ധമായ ബദരീങ്ങളെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ എല്ലാ ഉദ്ദേശങ്ങളും നീ നിറവേറ്റണേ അല്ലാ, നീ നിറവേറ്റണേ അല്ലാ. ഞങ്ങളെ പാപങ്ങളെല്ലാം പൊറുക്കണേ അല്ലാ. ഞങ്ങളെ എല്ലാവരുടെ പാപങ്ങളും നീ പൊറുക്കണേ അല്ലാ, മാപ്പ് നൽകണേ അല്ലാ. ബദരീങ്ങളെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെല്ലാവരുടെ നീറുന്ന നോവുന്ന പ്രശ്നങ്ങളും നീ പരിഹാരം നൽകണേ അല്ലാ. റബ്ബേ, ഇന്നിവിടെ നോമ്പ് തുറപ്പിക്കുന്ന പ്രിയപ്പെട്ട കുടുംബത്തിന് നീ ഖൈർ നൽകണേ അല്ലാ, ബറക്കത്ത് ചൊരിയണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ. ഈ പള്ളിയിൽ ഒരുമിച്ച് കൂടിയ നൂറുകണക്കിന് ആളുകളുണ്ട്, നീ അവർക്കെല്ലാം ഖൈർ നൽകണേ അല്ലാ. പരിശുദ്ധമായ റമദാൻ കൊണ്ട് വിജയിക്കാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ, സൗഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹുവേ, പരിശുദ്ധമായ റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റമദാൻ ശപിക്കുന്നവരുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തല്ല അല്ലാ. اللهم اجعلنا من السعداء المقبولين ولا تجعلنا من الأشقياء المطرودين. يا പരിശുദ്ധമായ റമദാൻ അനുകൂലമായി സാക്ഷി നിർത്തണേ അല്ലാ. ബദരീങ്ങളെ ബറക്കത്ത് കൊണ്ട് നീ ഞങ്ങളെ കാക്കണേ അല്ലാ. ബദരീങ്ങളെ ബറക്കത്ത് കൊണ്ട് ക്യാൻസർ ഉള്ളവരുണ്ടോ, അൾസർ ഉള്ളവരുണ്ടോ, ട്യൂമർ ഉള്ളവരുണ്ടോ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്യാൻ പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട് അല്ലാ. അവരുടെ എല്ലാവരുടെ രോഗങ്ങളും നീ ശിഫയാക്കണേ അല്ലാ. നീ ശിഫ നൽകണേ അല്ലാ, ശിഫ നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ പാപങ്ങളെല്ലാം പൊറുക്കണേ അല്ലാ. നരകമോചനം നൽകണേ അല്ലാ, നരകമോചനം നൽകണേ അല്ലാ. اللهم اجعل هذا جمعنا جمعا مرحوما وتفرقنا من بعده تفرقا معصوما ولا تجعل منا ولا فينا ولا معنا شقيا ولا مطرودا ولا محروما وارحمنا وارحم من يرحمنا برحمتك يا أرحم الراحمين.
അപ്പൊ രണ്ട് കാര്യങ്ങൾ. ഒന്ന് ദുആ, അള്ളാഹുവിലെ വിശ്വാസം ഉണ്ടെങ്കിൽ നമ്മൾ എവിടെയും വിജയിക്കും. അള്ളാഹു വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.